എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. 38 വയസ്സുണ്ട്. BEd കഴിഞ്ഞതാണ്. അവർ തൃശ്ശൂർ ജില്ലയിലാണ്. അത്തം നക്ഷത്രം, ആദ്യ വിവാഹമാണ്. പുനർവിവാഹവും ബാധ്യത ഇല്ലാത്തതാണെങ്കിൽ നോക്കാമെന്ന് പറയുന്നുണ്ട്. ജോലി, ജില്ല അങ്ങനെ ഒരു നിർബന്ധം അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 25 വയസ്സുണ്ട്. BCom ആണ് വിദ്യാഭ്യാസം. ചോതി നക്ഷത്രമാണ്. കോഴിക്കോടാണ് ഇവർ. ഇടത്തരം ഫാമിലിയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അച്ഛൻ കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും ഇവർ പറയുന്നില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈഴവ യുവതിയാണ്. 42 വയസ്സ്, ആദ്യ വിവാഹമാണ്. SSLC ആണ് ഇവരെ വിദ്യാഭ്യാസം. കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. പുനർവിവാഹവും നോക്കാമെന്ന് പറയുന്നുണ്ട്. അച്ഛൻ മരണപ്പെട്ടതാണ്. സാധാരണക്കാരാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ ആശാരി യുവതിയാണ്. 26 വയസ്സുണ്ട്. +2 ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം. കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്ന് പറയുന്നുണ്ട്. വിശ്വകർമ്മയിൽ ഏത് വിഭാഗമായാലും നോക്കാമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. 38 വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. കുട്ടികളുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. എറണാകുളം ജില്ലയിലാണ്. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഇടത്തരക്കാർ മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 26 വയസ്സാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ആയില്യം നക്ഷത്രമാണ്. അച്ഛന് ന്യൂസ് പേപ്പർ ഏജൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാരുടെ ആലോചന മതി, അനുയോജ്യമായത് ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു നായർ യുവതിയാണ്. 29 വയസ്സുണ്ട്. തിരുവാതിര നക്ഷത്രമാണ്. ഡിഗ്രിയാണ്. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് അവരെ പോലെയുള്ള സാധാരണ ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 32 വയസ്സുണ്ട്. ഉത്രാടം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറയുന്നില്ല. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവർ മീഡിയം ഫാമിലിയാണ്. സാധാരണ അല്ല, സാധാരണ കുറച്ചൊരു മീഡിയം ആൾക്കാരാണ്. അപ്പോൾ അതിനനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692, 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിലാണ് പറയുന്നത്. സുജിത്ത് കുമാർ എന്നാണ് പേര്. നായർ യുവാവാണ്. 38 വയസ്സ്. ഫസ്റ്റ് മാരേജാണ്. ഇന്ത്യൻ കോഫി ഹൗസിലാണ് ജോലി, ഉത്തർപ്രദേശിൽ. സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം പരിസര പ്രദേശങ്ങൾ, അതായത് അടുത്ത ജില്ലകളൊക്കെ അവർ നോക്കാമെന്ന് പറയുന്നുണ്ട്. യാതൊരു ഡിമാൻഡും പറഞ്ഞിട്ടില്ല. ഇവരുടെ നമ്പർ 99614116. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ, സോറി, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട, വേറെ നമ്പർ പറയാം. 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് പറയുന്നത് ഒരു വിശ്വകർമ്മ ആശാരി യുവതിയാണ്. 29 വയസ്സ്, BCom, മകീര്യം നക്ഷത്രമാണ്, മലപ്പുറം ജില്ല. ഒരു സാധാരണക്കാർക്ക് സാധാരണ ആളുകളാണ്. സാധാരണക്കാരുടെ ആലോചന മതിയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. 24 വയസ്സുണ്ട്. ഡിഗ്രിയാണ്. മകീര്യം നക്ഷത്രമാണ്. എറണാകുളം ജില്ലയിലാണ് വീട്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് അവരും തന്നെ പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.